jyothishavartha ചാനലിലെ എല്ലാ പ്രേക്ഷകർക്കും ആദ്യമായി എൻ്റെ വിനീതമായ നമസ്കാരം. നമുക്ക് ഈ വർഷത്തെ സ്വർഗവാതിൽ ഏകാദശി സമാഗതമായിരിക്കുകയാണ്. 2025 ജനുവരി 10-ാം തീയതിയാണ് സ്വർഗവാതിൽ ഏകാദശി. വൈകുണ്ഠ ഏകാദശി എന്നും ഈ ഏകാദശിക്ക് നമ്മൾ പറഞ്ഞു വരുന്നുണ്ട്. ഏകാദശിയുടെ മാഹാത്മ്യം എല്ലാവർക്കും അറിവുള്ളതാണ്. ചാനലിലൂടെയും പല പുരാണ ഗ്രന്ഥങ്ങളിലൂടെയൊക്കെ എല്ലാവരും കൂടുതലായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. എങ്കിലും ഈ ചാനലിലെ പ്രേക്ഷകർക്കായി നിങ്ങളോടൊപ്പം ഞാനും അത് പങ്കുവയ്ക്കുകയാണ്. സ്വർഗവാതിൽ ഏകാദശി നമ്മൾ ആചരിക്കേണ്ടത് ദശമി മുതലാണ്. നമ്മൾ സാധാരണ നിലയ്ക്ക് ഇത് ആചരിക്കേണ്ടത്. ദശമി വ്രതമെടുക്കണം, ഏകാദശി വ്രതമെടുക്കണം, ദ്വാദശി വ്രതമെടുക്കണം. 3 ദിവസമായിട്ടാണ് ഉള്ളത്. അതിൽ ദശമിയുടെ അന്ന് നമ്മൾ ഒരിക്കലൂണായിട്ട് ഒരു നേരം അരിയാഹാരം, ബാക്കിയുള്ള നേരം എന്തെങ്കിലും പഴങ്ങളോ ലഘുഭക്ഷണങ്ങളോ ആയിട്ട് കഴിച്ച് വ്രതത്തിനുള്ള, ഏകാദശി വ്രതത്തിനുള്ളൊരു തയ്യാറെടുപ്പ് ശരീരത്തിന് കൊടുക്കുന്നതാണ് ആദ്യത്തെ ദിവസത്തെ വ്രതം. ഏകാദശി ദിവസം ഉപവാസം ആണ് ശരിക്ക് വേണ്ടത്. ജലപാനം പോലും ഉപേക്ഷിച്ച് ഭക്തിമാർഗത്തിൽ മാത്രം ശരീരവും മനസ്സിനെയും കൊണ്ടുവരികയാണ് വേണ്ടത്. ഏകാദശി വ്രതത്തിന് പ്രധാനമായിട്ടുള്ളൊരു ഫലം മോക്ഷഫലം ആണ്. 12 മാസങ്ങളിലും ചന്ദ്രമാസത്തിൽ 24 ഏകാദശികളുണ്ട്. വെളുത്ത പക്ഷത്തിലും കറുത്ത പക്ഷത്തിലുമുള്ള ഏകാദശികളുണ്ട്. വെളുത്ത പക്ഷ ഏകാദശിയാണ് സാധാരണ നമ്മൾ എടുക്കാറ്. അതിൽ വെച്ച് വളരെ വിശേഷമായിട്ടുള്ള ഏകാദശിയാണ് ഈ സ്വർഗവാതിൽ ഏകാദശി. വൃശ്ചികമാസത്തിൽ നമ്മൾ ഗുരുവായൂർ ഏകാദശി ആചരിച്ചിരുന്നു. അത് വളരെ guruvayurappan വളരെ പ്രാധാന്യമായിട്ടുള്ളൊരു ഏകാദശിയാണെങ്കിൽ ഇത് സ്വർഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാനുള്ള ഒരു മോക്ഷമാർഗമായിട്ട് ഈ ഏകാദശിയെ നമുക്ക് കണക്കാക്കാം. അന്നത്തെ ദിവസം സ്വർഗവാതിൽ എല്ലാവർക്കുമായി തുറന്നു വയ്ക്കുന്നു എന്നാണ് സങ്കല്പം.
എല്ലാവർക്കുമായി തുറന്നു വയ്ക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ മോക്ഷം കിട്ടാനുള്ള ഒരു മാർഗം ആണ് അന്നത്തെ ദിവസം. അതുപോലെ തന്നെ പിതൃക്കൾക്ക് മോക്ഷത്തിനുള്ള വിശേഷമായിട്ടൊരു ദിവസമാണ് ഈ സ്വർഗവാതിൽ ഏകാദശി. പിതൃക്കൾക്കും അന്ന് അവിടെ പ്രവേശനം കിട്ടുന്ന ഒരു ദിവസമാണ്. പിതൃക്കൾ സാധാരണ മരിച്ചുപോയവർക്ക് പ്രേതലോകത്തിലാണ് അവരുടെ അവസ്ഥ. പ്രേതലോകത്തു നിന്ന് ഭഗവാനിലേക്ക്, ഭഗവത് പാദത്തിലേക്ക് എത്താനായിട്ട് പിതൃലോകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സ്വർഗത്തിലേക്ക് എത്തണം. ആ സ്വർഗത്തിലേക്ക് എത്താനുള്ള ഒരു മാർഗമായി അന്നത്തെ ദിവസം എല്ലാവർക്കും പ്രവേശനം എന്നുള്ള മട്ടിൽ അന്നത്തെ ദിവസത്തിനെ കണക്കാക്കാം. അപ്പം നമുക്കും നമ്മുടെ മരിച്ചുപോയ പൂർവികന്മാർക്കും ഒരുപോലെ ഈ സ്വർഗവാതിൽ ഏകാദശി വിശേഷമായിട്ട് ഉള്ളതാണ്. അപ്പം നമ്മളുടെ കാര്യങ്ങൾ നോക്കുന്നതോടൊപ്പം നമ്മളെ പിതൃക്കളെ സ്മരിക്കുക കൂടിയാണ് അന്നത്തെ ദിവസം ഈ ഒരു വിശേഷമായിട്ടുള്ളത്. സ്വർഗവാതിൽ ഏകാദശി ദിവസം അത് നമ്മൾ ഏകാദശി എന്ന് പറയുന്നത് തന്നെ ഒരു ദേവിയുടെ പേരാണ്. അത് ലക്ഷ്മി ദേവിയുടെ മറ്റൊരു രൂപമാണ് ഏകാദശി ദേവി എന്ന് പറയുന്നത്. ആ ഏകാദശി ദേവിയാണ് അസുരനിൽ നിന്നും ദേവതകൾക്ക് ദേവലോകം തിരിച്ചു പിടിച്ചു കൊടുത്ത് ആ സ്മരണയ്ക്ക്, ആ ദേവിയുടെ സ്മരണയ്ക്കായിട്ട് നമ്മൾ ഏകാദശിയെ കണക്കാക്കുന്നു. ആ ഏകാദശി വ്രതത്തിന് നമുക്ക് മറ്റൊരു പ്രാധാന്യമുള്ളത് മോക്ഷം മാത്രമല്ല, ഇഹലോകത്തിലുള്ള സൗഖ്യവും കൂടി ഈ ഏകാദശി വ്രതമെടുത്താൽ നമുക്ക് ലഭിക്കുന്നതാണ്. ഏകാദശി വ്രതത്തിൻ്റെ ദിവസം ഇത് 11-ാമത്തെ ദിവസമാണ് ഏകാദശി വരിക. അതുപോലെ ഭഗവാന്റെ അവതാരമായ 11-ാമത്തെ അവതാരമായിട്ടുള്ള പത്മനാഭൻ, ദ്വാദശനാമങ്ങളിലെ പത്മനാഭൻ എന്ന ആ ഒരു രൂപത്തെ അന്ന് നമുക്ക് മനസ്സിൽ കണക്കാക്കുന്നത് വളരെ നല്ലതാണ്. പത്മനാഭൻ എന്നാൽ നാഭിയിൽ നിന്നും പത്മം വരികയും ആ പത്മം ഹൃദയത്തിൽ നിൽക്കുകയും ആ ഹൃദയത്തിൽ ലക്ഷ്മി ദേവി വസിക്കുകയും ചെയ്യുകയാണ്. അപ്പം ലക്ഷ്മി ദേവിക്ക് കൂടി പ്രാധാന്യമുള്ളൊരു ദിവസമായി ഈ ദിവസത്തെ നമുക്ക് കണക്കാക്കണം. മഹാലക്ഷ്മിയും മഹാവിഷ്ണുവിനെയും കൂടി ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നത് ഈ ദിവസം വളരെയധികം ശ്രേയസ്കരമാണ്. ധനുമാസത്തിൽ എല്ലാവർക്കും മറ്റൊരവസരമുണ്ട്, ഒരു തിരുവാതിര എന്ന് പറയുന്നത്. തിരുവാതിരയ്ക്ക് നമ്മൾ ശിവനെയും പാർവതിയും കൂടി ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ധനുമാസത്തിൽ തന്നെ ഏകാദശിക്ക് മഹാവിഷ്ണുവിനെ മഹാലക്ഷ്മിയും കൂടി ഒന്നിച്ച് പ്രാർത്ഥിക്കാനുള്ള ഒരു അവസരം നമുക്ക് ലഭിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി നാരായണ മൂർത്തിയെ പ്രാർത്ഥിക്കുക, പത്മനാഭനായിട്ടുള്ള മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക, അത് വളരെയധികം വിശേഷമാണ്. ഇന്നത്തെ കാലസ്ഥിതി അനുസരിച്ച് പഴയതുപോലെ വിധിപ്രകാരമുള്ള ആ ഒരു വ്രതമെടുക്കാനൊന്നും എല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല. മനസ്സിനാണ് പ്രാധാന്യം. മനസ്സിനെയും ശരീരത്തിനെയും തയ്യാറാക്കലാണ് വ്രതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രാർത്ഥന അല്ലെങ്കിൽ ഭജനം ഇതൊക്കെ എല്ലാ ദിവസവും നമുക്ക് ചെയ്യാമെങ്കിലും എല്ലാ ദിവസവും ഒരുപോലെ ശരീരത്തിനെ മനസ്സിനെയും നമ്മൾ നിയന്ത്രിച്ചുകൊണ്ട് ജപിക്കാൻ എല്ലാവർക്കും സാധിച്ചുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് വ്രതമെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ശക്തി വളരെയധികം കൂടുതലുണ്ടാവും. ദ്വാദശി ദിവസം ഒരു നേരം അരി ആഹാരം കഴിച്ച് അന്നത്തെ ദിവസം മുഴുവൻ നാരായണനാമങ്ങളും ഹരേ രാമ ഹരേ കൃഷ്ണ എന്നുള്ള കലിയുഗത്തിലെ ആ മഹാമന്ത്രവും ജപിച്ച് മനസ്സിനും ശരീരത്തിനും നമ്മുടെ ഉള്ളിലുള്ള പ്രാണവായുവിനുമെല്ലാം ഒരു ആത്മീയ ചൈതന്യമുണ്ടാക്കിയതിന് ശേഷം ഏകാദശി ദിവസം പൂർണ്ണ വ്രതത്തോടു കൂടി ഒരു തപസ്സായിക്കൊണ്ട് അന്നത്തെ ദിവസം മറ്റ് ലൗകിക ചിന്തകളിൽ നിന്നൊക്കെ വിട്ട് പൂർണ്ണമായും ഭക്തിമാർഗത്തിൽ മാത്രം ലയിച്ചുകൊണ്ട് ഒരു ദിവസം നിങ്ങൾക്കത് കഴിയാൻ സാധിച്ചാൽ അത് ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. മറ്റ് ദിവസങ്ങളിലൊക്കെ നമ്മൾ നമ്മുടെ ഇഷ്ടപ്രകാരമൊക്കെ ജീവിക്കുമ്പോൾ ഒരു ദിവസമെങ്കിലും ഈ ഒരു ഭക്തിമാർഗത്തിലേക്ക് നീങ്ങിയാൽ ഈ ഒരു ദിവസത്തെ ഈ വ്രതം ഭജന കൊണ്ട് തന്നെ ഒരു വർഷത്തെ ഗുണം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. എല്ലാവർക്കും ഇതുപോലെ വ്രതം എടുക്കാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷേ ഏകാദശി വ്രതം വളരെ വിശേഷമായിട്ടുള്ളതാണ്. മനസ്സിനെ കൂടുതൽ നിയന്ത്രിച്ചുകൊണ്ട് മനസ്സ് പൂർണ്ണമായും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ഭജിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ സത്യത്തിൽ ഈ വ്രതമെടുക്കുന്നത്. വ്രതമെടുത്തില്ലെങ്കിൽ തന്നെ അങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവർക്ക് വ്രതത്തിൻ്റെ തന്നെ ആവശ്യമില്ല. പക്ഷേ നമുക്കൊന്നും അതിന് സാധിക്കില്ല. കാരണം ഒരു തപസ്വിയുടെ ലെവലിലേക്ക് സാധാരണക്കാരായിട്ടുള്ള നമ്മളൊന്നും എത്തിച്ചേർന്നിട്ടില്ലാത്തത് കൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് അന്നത്തെ ദിവസം ഇനി വ്രതമെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും കഴിയുന്നത്ര പ്രാണായാമം ചെയ്തുകൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കുകയും മറ്റൊരു ചിന്തകളും മനസ്സിലില്ലാത്ത വിധം മനസ്സിനെ കഴിയുന്നത്ര നിയന്ത്രിച്ചുകൊണ്ട് ഹരിനാമകീർത്തനങ്ങൾ ചൊല്ലി ഭഗവാന്റെ ദ്വാദശ നാമങ്ങൾ ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കുകയും ദശാവതാരത്തിലെ ഓരോ മൂർത്തികളെ പ്രത്യേക പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ചെയ്തത് അവസാനം ലക്ഷ്മി നാരായണനായിട്ടുള്ള ആ മഹാവിഷ്ണുവിനെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചാൽ അതും മതി. അതായാലും വ്രതമെടുത്തില്ലെങ്കിലും ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായിട്ടുണ്ടാവും. അതുകൊണ്ട് മോക്ഷത്തിന് യാതൊരു കുറവും വരില്ല. ഏകാദശി ദിവസം സാധാരണ ക്ഷേത്രത്തിൽ ഭഗവാന് നിവേദ്യങ്ങൾ അർപ്പിക്കാം. നമ്മൾ കഴിക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാൻ ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു നിവേദ്യങ്ങൾ എന്ന് പറയുന്നത് പഞ്ചാര പായസമാണ്. പക്ഷെ അന്നത്തെ ദിവസം എല്ലാ അവതാരങ്ങളുടെയും മൂർത്തീഭാവമായിട്ടുള്ള മഹാവിഷ്ണുവിനെയാണ് നമ്മൾ സങ്കല്പിക്കുന്നത് എന്നുള്ളത് കൊണ്ട് എല്ലാ മൂർത്തികളുടെയും നിവേദ്യ വിശേഷങ്ങൾ പറ്റും. അത് ചെയ്യുന്നത് നല്ലതാണ്. അതിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും എളുപ്പമായിട്ടുള്ള കാര്യങ്ങൾ പാൽപ്പായസം നിവേദിക്കാം, അവില് നിവേദിക്കാം, വെണ്ണ നിവേദിക്കാം, കദളിപ്പഴം നിവേദിക്കാം. ഇതൊക്കെയാണ് നമുക്ക് അന്ന് ഭഗവാൻ അർപ്പിക്കാനുള്ള വിശേഷമായിട്ടുള്ള നിവേദ്യങ്ങൾ.